ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക. കാണുമ്പോൾ ഒന്ന് ലൈക്കും സബ്ബൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പോവാനുണ്ടായ കാരണങ്ങളും പോയിട്ട് അവിടെ കണ്ട കാഴ്ചകളും ഒക്കെ ഒന്ന് വീഡിയോയിലൊന്ന് കണ്ടോക്കിട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ഇതാ പോവാൻ വേണ്ടി മോളൂനൊക്കെ ഒന്ന് ഒരുക്കി കൊടുത്തിട്ടാണ് ഇതാ പോണിട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് നല്ല തിരക്കായിരുന്നു. രാവിലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പോരാൻ വേണ്ടിയിട്ട് തന്നെ രാവിലെയാണ് പോരുന്നത്. അപ്പോൾ പെട്ടെന്ന് ചായയും കടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വീട്ടിലൊക്കെ എത്തിക്കണ്. അപ്പോൾ എത്തിയതിന് ശേഷം പിന്നെ ഫുള്ള് വീഡിയോ ഒന്നും അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതാ വീട്ടിലേക്ക് എത്തിയിട്ട് ഇവിടെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് നടന്നപ്പോൾ നമ്മൾ നാരങ്ങൊക്കെ ഒന്ന് ഇങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ താത്താൻ്റെ വീട്ടിലാണെങ്കിൽ പണിക്കാരുണ്ടായിരുന്നു, തേപ്പിൻ്റെ പണിക്കാരാണ് കേട്ടോ. മോള് വാഷ് ചെയ്യുന്നത്, അപ്പോൾ അവർ തേച്ചിരുന്നത്. അപ്പോൾ അത് ഞാൻ അവരുടെ ഇടയിലൊന്നും കയറി വീഡിയോ എടുത്തല്ല കേട്ടോ. എൻ്റെ മോന് വീഡിയോ ഇങ്ങനെ എടുത്തതാണ്. അപ്പോൾ അവരിതാ ഇവിടെ ഇങ്ങനെ തേച്ചിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഈ പേരപ്പറ്റി. അപ്പോൾ ഇതിങ്ങനെ കാണിക്കുന്നത് വെച്ചാൽ ചിലവരൊക്കെ ഇങ്ങനെ ചോദിക്കലുണ്ട്, താത്താൻ്റെ വീട് പണി എന്തായി എന്നിട്ട് നമ്മളെ കുടുംബക്കാരായിട്ടും ഫ്രണ്ട്സുകളൊക്കെ ആയിട്ടൊക്കെ ചോദിക്കലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ കാണിക്കുന്നത്. പിന്നെ നമുക്കിങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ മടിയാണല്ലോ അല്ലേ. അപ്പോൾ ഇങ്ങനെ മക്കളൊക്കെ എടുത്ത വീഡിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അതൊക്കെ അതിനോട് വെച്ച് കൊടുക്കുക. അപ്പോൾ തേപ്പ് കുറച്ച് മുമ്പായിട്ട് തന്നെ അവിടെ മണലും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പണിക്കാരുണ്ട് വന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വന്നപ്പോൾ പിന്നെ തേപ്പൊക്കെ മോൾ വശത്ത് തന്നെ അങ്ങോട്ട് തേപ്പ് തുടങ്ങിയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ പിന്നെ ഇങ്ങനെ ഓരോ പണിയിലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ വീഡിയോ ഒന്നും എടുക്കില്ല. പിന്നെ ഫോണ് മക്കളെടുത്ത് കളിയിലൊക്കെ ആവും ചെയ്യും. പിന്നെ ഇതാ നമ്മൾ ഉപ്പാനെ വിളിക്കാൻ പോവുകയാണ് കേട്ടോ. ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് പോണത്. അപ്പോൾ കുയ്സറിൽ ഞങ്ങളെല്ലാവരും കൂടി പോവുകയാണ്. അപ്പോൾ ഉംറക്ക് പോയെന്ന് വീഡിയോയിൽ കാണിച്ചിരുന്നല്ലേ ഞാൻ പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വിളിക്കാൻ പോവുകയാണ്. പത്ത് മണിയാകുമ്പോൾ അവിടെ ഇറങ്ങുമെന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് ഒരു എട്ടരയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റിയിട്ടാ, അറിയണവരൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളെ കൊമ്പങ്കാട് കോയാനെ ഇവിടുന്ന് കണ്ടുമുട്ടിയപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരുപാട് കാഴ്ചകളും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഫോണിലൊക്കെ ഇങ്ങനെ കണ്ടിട്ട് അതിൻ്റെ കോമഡിയും കാര്യങ്ങളൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടമാവണതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ പോണ ഗ്രൂപ്പിലാണ് അവരപ്പയും ഉമ്മയും പോയിട്ടുള്ളത്. അപ്പോൾ അവരെ കൊടു ഇപ്പാനെ കൊടുന്നാക്കാൻ വന്നപ്പോഴും അവരെ കണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ വിളിക്കാൻ ചെന്നപ്പോഴും അപ്പോൾ അവിടെ ഉണ്ടായിരുന്നിട്ടാ. അപ്പോൾ അവിടെ ഉണ്ടായി നോക്കുമ്പോൾ എല്ലാവരും കൂടി കണ്ട് കണ്ടപ്പോഴുള്ള കാഴ്ചകൾ ഭയങ്കരമായിരുന്നിട്ട് എല്ലാവരും കൂടി കൂട്ടത്തിൽ നിന്നിട്ട് ഫുള്ള് സെൽഫി എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെയാണല്ലോ കുറച്ച് വൈറലായ ആൾക്കാരെ കാണുമ്പോൾ പിന്നെ അത് ഫുള്ള് സെൽഫി എടുക്കലും അങ്ങനെയൊക്കെയുള്ള പരിപാടിയാവുമല്ലോ. അപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടോ. അപ്പോൾ അവരെ ഫാമിലീനൊക്കെ കാണാൻ പറ്റി, ഉപ്പാനെയും ഉമ്മാനെയും ഭാര്യേനെയും അവരെല്ലാവരും കാണാൻ പറ്റിട്ടോ. അപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഒക്കെ സെൽഫി എടുക്കലും വീഡിയോ എടുക്കലും മൂപ്പരങ്ങനെ പോകാൻ പറ്റണില്ല കേട്ടോ. അത്രക്കും എല്ലാവരും ഫോൺ കൊടുത്തിട്ട് സെൽഫി എടുപ്പിക്കലൊക്കെ ഇരുന്ന്. അപ്പോൾ എല്ലാവരും കുട്ടികളൊക്കെ പറയുന്നുണ്ട് കുഞ്ഞാപ്പോടെ അതോടെ അതോടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഫോണിൽ കാണുന്ന പോലല്ലല്ലോ എന്നൊക്കെ ഉണ്ട് കുട്ടികൾ പറയണത്. അപ്പോൾ ഫോണിലിങ്ങനെ കുറച്ച് പ്രായമുള്ള വേഷത്തിലൊക്കെയാണല്ലോ വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കാതെ ഇങ്ങനെ കാണാനും പറ്റി. അങ്ങനെ ഉപ്പാനെ കാണാനുള്ള തിരക്കിൽ എല്ലാവരും കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ജനങ്ങളുണ്ട്. അപ്പോൾ പ്ലെയിൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഓരോരുത്തർ വരുന്നുണ്ട് കേട്ടോ, പല കളറുള്ളത്. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ നിന്നപ്പോൾ ഒരുപാട് സങ്കടവും വന്നിട്ടാ. കാരണം ഇതിന് മുമ്പ് ഉപ്പയും ഉമ്മയും കൂടി ഹജ്ജിന് പോയിരുന്നു.
അപ്പോൾ അവർ രണ്ടുപേരും കൂടി വരുമ്പോഴുള്ള ഒരു സന്തോഷം ഭയങ്കരം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ നമ്മളപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളൊന്നും കാണുന്നില്ല കേട്ടോ. ഇങ്ങോട്ട് തിരിയാൻ ഇങ്ങനെ ഞങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നേരെ ആണ്ട് പോവുകട്ടെ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി വിളിച്ചിട്ട് പിന്നെ ഇപ്പം ഇങ്ങോട്ട് തന്നെ തിരിഞ്ഞിട്ട് ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഒരുപാട് സങ്കടം തോന്നിയെന്ന് പറഞ്ഞാൽ ഇപ്പം ഇമ്മയും കൂടി ഇങ്ങനെ ഹജ്ജിന് പോയിട്ട് അന്ന് ഇതുപോലെ ഞങ്ങൾ വിളിക്കാൻ പോയിരുന്നുണ്ടായിന്ന്. അപ്പോൾ ഉമ്മയും ആ കൂട്ടത്തിലുണ്ടായപ്പോഴുള്ള ഒരു ഇതുണ്ട് ഓർമ്മ വന്നിട്ട് ഈ സ്ഥലം ഇങ്ങനെ കണ്ടപ്പോൾ ഇപ്പം വരുന്നത് കണ്ടപ്പോൾ. അപ്പോൾ ഇപ്പം അവിടെയൊക്കെ പോയിട്ട് നല്ല റാഹത്തായിട്ട് വന്നത് കണ്ടപ്പോൾ നല്ല സന്തോഷം തോന്നി. പിന്നെ ഉമ്മ ഹജ്ജിന് പോയി വന്നതിന് ശേഷം പിന്നെ അധികം കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ അസുഖം വന്നിരുന്നു. അപ്പോൾ അസുഖം വന്നിട്ട് പിന്നെ പെട്ടെന്ന് മരിക്കുകയും ചെയ്ത്. അന്ന് ഇതേപോലെ ഞങ്ങൾ വിളിക്കാൻ ചെന്നപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ ഉമ്മാൻ്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ലായിരുന്നു. അത് പോകുമ്പോഴും നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഞങ്ങളെ കാണാതെ ആണ്ട് പോവല്ലേ എന്നുള്ള ഒരു ഇതിലുള്ള സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് പോണ സമയത്തും നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് ഞങ്ങളെ കണ്ടപ്പോഴുള്ള ഒരു സന്തോഷം അതും കണ്ട് ഓർമ്മ വന്നിട്ട്. അപ്പോൾ പെട്ടെന്നൊരു ഇടങ്ങറും നെഞ്ഞ് പൊട്ടലൊക്കെ കൂടെ സംഭവിച്ച്. അങ്ങനെ അതാ ഞങ്ങൾ ഉപ്പനൊക്കെ കൂട്ടിയിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ. അപ്പം എൻ്റെ ഉപ്പൻ്റെ കൂട്ടത്തിലുള്ളവരെല്ലാവരും ഇങ്ങനെ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കാനുണ്ട്. അപ്പം നമ്മളെ കൊമ്പങ്കാട് കോയൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ ഞങ്ങളോട് ഇങ്ങനെ എല്ലാവരോടും സംസാരിച്ചിട്ട് അവരെ ഫാമിലിയൊക്കെ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഉപ്പാൻ്റെ കൂട്ടത്തിൽ താമസിച്ചിരുന്നവരാണ് അവർ. അതേ ഗ്രൂപ്പിലൊക്കെ പോയതേന്ന്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് ഒരു പന്ത്രണ്ട് മണി ആകുമ്പോഴത്തേന് തിരിച്ചു വന്നിരുന്നിട്ട് അങ്ങനെ പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് പിറ്റേന്ന് ഉച്ചക്കൊക്കെയുള്ള ഇതാണ് കേട്ടോ പരിപാടിയാണ്. അപ്പോൾ അതാ ചിക്കൻ പൊരിച്ചിട്ടുള്ള ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ചിക്കൻ പൊരിക്കണത് ഇതുപോലെ ചെമ്പിലിട്ടുകാണ്ട് ഒന്നും കണ്ട് ഫ്രൈ ചെയ്ത് കാണ്ട് ബിരിയാണി ഉണ്ടാക്കുകയാണ്. പിന്നെ നമ്മൾ രാവിലത്തതോ വന്നതിൻ്റെ ശേഷമുള്ള ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മോള് വണ്ടിയിൽ നിന്ന് ഉറങ്ങുകയും ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ മടിയിലൊക്കെ ഇങ്ങനെ ഓള് കിടക്കുകയായിരുന്നു. അങ്ങനെ അതാ ചിക്കനൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നാത്തൂനും ഞങ്ങളെല്ലാവരും കൂടി തന്നെ കേട്ടോ ഉണ്ടാക്കണത്. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ ഓരോരുത്തരൊന്നിങ്ങനെ വെറുതെ ജസ്റ്റ് ഒന്ന് ഇളക്കാൻ വരികയാണ് കേട്ടോ. എന്തെങ്കിലും ചെയ്തെന്ന് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇതാ അതിലെ ആ ചിക്കനൊന്ന് പൊരിച്ചെടുത്ത എണ്ണയൊക്കെ തന്നെ അതാ സവാളൊക്കെ വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു വെറൈറ്റി ബിരിയാണി തന്നെയായിരുന്നു. നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ അത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇവരുണ്ടാക്കുമ്പോൾ അവരതായ രീതിയിലൊക്കെ തന്നെയല്ലേ ഉണ്ടാക്കുക. അപ്പം നല്ല രുചി ഉണ്ടായിരുന്നു. അപ്പം നല്ലപോലെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ അതങ്ങനെ ഒരേ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതാ സവാളൊക്കെ വാട്ടി എടുത്തതിന് ശേഷമാണ് പിന്നെ അതിലേക്ക് തക്കാളി ഇതൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് ഇവരെന്തോ ചെറിയ മസാലകളൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ ഉണ്ടാക്കണതിൽ. എന്നാലും നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ ബിരിയാണിയൊക്കെ.
അങ്ങനെ മസാല ഒക്കെ ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വന്ന് നോക്കുമ്പോത്തിന് അങ്ങനെ അതാ ഒന്ന് തുറന്ന് നോക്കിയതാണ്. സൂപ്പറായിട്ടുണ്ട്. മസാല ഒക്കെ അവിടെ റെഡി ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ഇങ്ങനെ ഇടയിലൊന്നിങ്ങനെ വന്ന് നോക്കുന്ന സമയത്തൊക്കെ സെറ്റായിട്ടുണ്ടാവും. പിന്നെ ചോറിന് ഒരു പുറത്തേന്ന് വെച്ചിട്ടുണ്ടായിരുന്നത് അതിനെ തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടിയിട്ടിട്ടാ ചോറ്. അതിൽ നല്ല പട്ടയും ഗ്രാമ്പും എല്ലാം ഇട്ടുങ്ങാണ്ട് ഒന്ന് അരി ആദ്യം തന്നെ ഇങ്ങോട്ട് തിളപ്പിച്ച് ഊറ്റിക്കുക ചെയ്യുന്നത്. അപ്പോൾ അതാ ചോറൊക്കെ പിന്നെ ദമ്മിട്ടതിൻ്റെ ശേഷമാണ് ഇതാ കാണുന്നത്. അങ്ങനെ ഒരു ബാങ്ക് കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ആ ചോറൊക്കെ വിളമ്പി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ദമ്മിടുന്ന സമയത്ത് ഞാൻ അങ്ങനെ ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അതിങ്ങനെ എടുക്കുന്ന സമയത്ത് പറയാം ഇതിൻ്റെ മുകളിലൊന്നും കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ നടുവിലാണല്ലോ ഇട്ടിക്കണത് കേട്ടോ. അപ്പോൾ പകുതി ചോറിട്ടതിൻ്റെ ശേഷമാണല്ലോ അതിക്കുള്ള മല്ലി മല്ലിയും എന്താണ് ഉള്ളിയും ഇതൊക്കെ വാട്ടിയതുണ്ടാവില്ല, അതൊക്കെ ഇട്ടിട്ടുള്ളത്. മുകളിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ ചോറിങ്ങനെ വിളമ്പിടിക്കാനുണ്ട്. അപ്പം പണിക്കാർക്കും ബിരിയാണി തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ചിലവൊന്നുമില്ല കേട്ടോ, കറാറാണ്. അപ്പം ഇന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയപ്പോൾ അവർക്ക് ബിരിയാണി തന്നെ കൊടുത്ത്. മക്കളിത് അവിടെ ഭയങ്കര കളിയായിരുന്നു കേട്ടോ പോയി നോക്കുമ്പോൾ. അപ്പോൾ ഇതുപോലെ അങ്ങോട്ട് കൊലായിക്കൊക്കെ കൊടുന്ന് വെച്ചിങ്ങാണ്ട് പിന്നെ ആണുങ്ങളൊക്കെ അങ്ങോട്ട് കഴിച്ച് ഞങ്ങളും പിന്നെ എല്ലാവരും ഇവിടെ തന്നെ ഇരുന്നിട്ട് തന്നെ കഴിച്ചിട്ട് എല്ലാവരും കൂടി കൂടുമ്പോൾ നല്ല രസമാണല്ലോ.
Hi friends.
അങ്ങനെ ഇതാ ഉച്ചക്കത്തെ പടയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല എല്ലാവരും കൂടി കൂടി ഭയങ്കര സംസാരമൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് വൈകുന്നേരത്തിനുള്ള കടിയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ പഴംപൊരിയൊക്കെ പൊരിക്കലൊരു വിധം കഴിഞ്ഞതിൻ്റെ ശേഷമാട്ടോ വീഡിയോ എടുക്കണത്. അപ്പോൾ പൊരിക്കണത് ഇവിടെ ഇങ്ങനെ കൊണ്ടുപോയി കഴിക്കുന്നുണ്ട് ഓരോരുത്തർ. പിന്നെ പണിക്കാർക്ക് ചായയൊക്കെ കൊടുത്തിക്കണ് കേട്ടോ പഴംപൊരി കൂട്ടിയിട്ട് തന്നെ. അപ്പോൾ ബാക്കിയുള്ളതും ഇവിടെ ചായ കുടിക്കണതിന് മുമ്പ് തന്നെ അത് ചൂട് കൊടുക്കാൻ ഇങ്ങനെ ഓരോരുത്തരെടുത്ത് ഇങ്ങനെ കൊണ്ടുപോയി കഴിക്കുകയാണ്. അപ്പം എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ എന്തും രസമാണല്ലേ. നമ്മൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിക്കണേക്കാട്ടി രസമാണ് എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ. അപ്പോൾ എന്ത് ആകാത്ത സാധനമാണെങ്കിലും നല്ല ഉഷാറിൽ ചിലവാകുമെന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ ഇത് പൊരിച്ചിടുന്നതൊക്കെ അങ്ങനെ ചൂട് കൊടുക്കണേ തന്നെ എല്ലാവരും കഴിക്ക് കഴിച്ച് കഴിച്ച് പോവുകയാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് പിന്നും മാവൊക്കെ കൂട്ടും പിന്നും ഉണ്ടാക്കും അങ്ങനെ ഇരുന്ന്. അങ്ങനെ നോക്കുമ്പോൾ അതാ മക്കളിവിടെ നാരങ്ങ പൊട്ടിക്കലൊക്കെയാണ് കേട്ടോ. ഇവിടെ മക്കളെല്ലാവരും കൂടി കൂടിയിട്ട് കുട്ടിപ്പട്ടാളെന്ന് പറഞ്ഞ പോലെ എല്ലാവരും കൂടി കൂടിയിട്ട് ഇവിടെ മാതോളി നാരങ്ങ ഉണ്ടല്ലോ അത് പൊട്ടിക്കലാണ്. അപ്പം മരം നിറച്ചുണ്ടായിട്ടുണ്ടേനു സംഭവം. അപ്പോൾ അതാ അവർ അതിമ ഇങ്ങനെ ഇതാക്കി. അപ്പം ഞാൻ പറയുന്നത് ചെള്ളാണ് എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ വലുതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പൊട്ടിക്കുക, അതൊക്കെയാണ് പരിപാടി.
പിന്നെ മഗ്‌രിബ് ശേഷം ഞങ്ങൾ ഈത്തപ്പായം സംസം വെള്ളം അങ്ങനത്തെ എടുത്തൊക്കെ ആയിരുന്നു പരിപാടി. പിന്നെ അതിൻ്റെ ശേഷം അതാ നമ്മൾ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ രാത്രി ആയിക്കണ്. രാത്രി പോരുന്ന സമയത്ത് ഒമ്പതര മണിയൊക്കെ ആകുമ്പോൾ നമ്മളിതാ അങ്ങോട്ട് പോരുകയാണ്. അപ്പോൾ മോളൊക്കെ അത് വണ്ടിയിൽ നിന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ അവിടെ ഇരുന്നിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.